INTUCയുടെ ഔദ്യോഗിക മാഗസീനാണ് ഇന്ത്യൻ തൊഴിലാളി. അതിനകത്ത് വന്നിട്ടുള്ള ഓരോ അക്ഷരത്തിനും INTUCക്ക് പൂർണ്ണമായ ഉത്തരവാദിത്വമുണ്ട്. അതെല്ലാം നമ്മൾ വായിച്ച് മനസ്സിലാക്കി കൃത്യമായി ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു മാഗസീൻ ഔദ്യോഗികമായി പുറത്തിറക്കുന്നത്. അതിൽ പറഞ്ഞിട്ടുള്ള ലേഖനത്തിൽ പറഞ്ഞിട്ടുള്ള എല്ലാം നിങ്ങൾ ദയവായി വായിക്കണം. ആ ലേഖനത്തിൽ പറയുന്നത് ആശാ വർക്കർമാരെ ഇനി ഒരു ഓണറേറിയം വാങ്ങുന്നവരായി, സമ്മാനം വാങ്ങിക്കുന്നവരായി കണക്കാക്കാൻ കഴിയില്ല. അവർക്ക് സ്ഥിരമായി ജോലി കൊടുക്കണം. അവരെ സ്ഥിരപ്പെടുത്തുന്നതാണ് നമ്മുടെ നിലപാട്. അത് വ്യക്തമായി കാര്യകാരണ സഹിതമാണ് ആ മാഗസീനകത്ത് അനൂപ് മോഹൻ്റെ ലേഖനത്തിൽ പറയുന്നത്. ആ ലേഖനം 100% INTUC പ്രസ്ഥാനം ഓൺ ചെയ്യുന്നു. അതിനകത്ത് ഒരു തെറ്റുമില്ല. സ്വാഭാവികമായിട്ടും ഇന്ന് കാണുന്ന പല സമരങ്ങളും ഒരാഘോഷമാക്കി മാറ്റിക്കൊണ്ടു പോകുന്നത് പോലെ വരുന്നത് കൊണ്ട് അങ്ങനെ ഒരു സൂചന അതിനകത്ത് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ദയവായി ആ സൂചനയിലെ 2-3 വാക്കുകൾ മാത്രമായിട്ട് നിങ്ങൾ പരിഗണിക്കരുത്. എല്ലാം ആ ലേഖനം പൂർണ്ണമായി വായിച്ചാൽ ആശാ തൊഴിലാളികൾക്ക് സമീപകാലത്തുണ്ടായിട്ടുള്ള അഭിപ്രായങ്ങളിൽ ഏറ്റവും ശക്തവും വ്യക്തവുമായ അഭിപ്രായമാണ് ഇന്ത്യൻ തൊഴിലാളി മാഗസീനിൽ പ്രസിദ്ധീകരിച്ചത് എന്നുള്ളതുകൊണ്ട് അത് അധികാരികളുടെ മുമ്പിൽ, ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കാൻ നിങ്ങളുടെ സഹായമുണ്ടാകണം, മാധ്യമങ്ങളുടെ സഹായം ഉണ്ടാകണം എന്നൊരപേക്ഷയാണ്. അത് ചർച്ചയ്ക്കെടുക്കുമ്പോൾ അതിനകത്ത് എല്ലാ കാര്യങ്ങളും പരാമർശിച്ച് പോകണം എന്നൊരു അഭ്യർത്ഥനയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
ഈ SUCയെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള നിങ്ങളുടെ നിരന്തരമായിട്ടുള്ള പ്രസ്താവന ആക്ച്വലി ഈ ആശാസമരത്തെ പൂർണ്ണമായും ഒരു അതിന്റെ ലെജിറ്റിമസി തന്നെ ചോദ്യം ചെയ്യുന്നത്.
അല്ല, SUCI എന്ന് പറയുന്നത് ഈ രാജ്യത്ത് അറിയപ്പെടുന്ന ഒരു രാഷ്ട്രീയ സംഘടനയാണ്, അതിന് തർക്കമില്ലല്ലോ. ആ സംഘടനയുടെ കൂടെ നിൽക്കുന്ന അവരുടെ ഒരു ട്രേഡ് യൂണിയൻ പ്രസ്ഥാനമാണ് ആൾ ഇന്ത്യ UTUC എന്ന് പറഞ്ഞ സംഘടന. ഞങ്ങൾക്ക് അവരെയൊക്കെ അറിയാം, നല്ലപോലെ അറിയാം. അവർ ദേശീയ ട്രേഡ് യൂണിയൻ കോർഡിനേഷൻ കമ്മിറ്റിയുടെ ഭാഗമാണ്. അങ്ങനെ ദേശീയ കോർഡിനേഷൻ കമ്മിറ്റിയുടെ ഭാഗമായി നിൽക്കുമ്പോൾ അതിൻ്റെ ചെയർമാനാണ്, കേരളത്തിലെ ചെയർമാൻ ഞാനാണ്. ദേശീയ അടിസ്ഥാനത്തിൽ ഡോക്ടർ ജി സഞ്ജീവ് റെഡ്ഡിയാണ്. അവിടെ ഇതുപോലൊരു സമരം, ഒരാവശ്യം ഉന്നയിച്ച് അവരൊരു സമരം ചെയ്യുമ്പോൾ നമ്മളുമായി ഒരു ആശയവിനിമയം നടത്തിയിരുന്നു എന്ന് നടത്തണമെന്ന് ഞാൻ പറയത്തില്ല ഒരിക്കലും. ആ യൂണിയൻ ഏത് സമരവും നടത്താം, നമ്മളുമായിട്ട് ആശയവിനിമയം നടത്തേണ്ടത് അവരുടെ ദൗത്യമൊന്നുമല്ല. പക്ഷേ അങ്ങനെ ഒരു ആശയവിനിമയം നടത്തിയിരുന്നുവെങ്കിൽ, അതല്ലെങ്കിൽ ഈ കോർഡിനേഷൻ കമ്മിറ്റിയിലുള്ള സംഘടനകൾക്കൊരു കത്തെങ്കിലും കൊടുത്തിരുന്നുവെങ്കിൽ തീർച്ചയായും കൂട്ടായി നമ്മൾ ആലോചിക്കുമായിരുന്നു, കൂട്ടായി നമുക്കൊരു സമരങ്ങളിലേക്ക് പോകാം. ഇത് അവർ സമരം പ്രഖ്യാപിച്ച് അവിടെ ഇരുന്നിട്ട് SUCIയുടെ ബോർഡ് വെച്ച് കറുപ്പും ചുമപ്പും അക്ഷരമുള്ള ബോർഡ്, ഞാൻ അതിനൊന്നും എതിരല്ല കേട്ടോ, എതിരാണ് എന്നുള്ള വാർത്ത നിങ്ങൾ കൊടുക്കുകയും ചെയ്യരുത്. ഓരോ സംഘടനയ്ക്കും അവരുടെ സിമ്പലുണ്ട്, അവരുടെ ഫ്ലാഗുണ്ട്, അവരുടെ പ്രത്യയശാസ്ത്രമുണ്ട്, അവരുടെ നടപടിക്രമങ്ങളുണ്ട്. അതിനൊന്നും നമ്മൾ എതിർക്കുന്നില്ല. പക്ഷേ അങ്ങനെ ആ ബോർഡ് വെച്ച് സമരം ചെയ്യുന്നിടത്ത് INTUC പോലുള്ള സംഘടന വഴിയാധാരമായി അങ്ങ് കയറി ചെല്ലണം എന്ന് പറയുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. INTUC എന്ന് പറഞ്ഞ സംഘടനയ്ക്ക് UTUC എന്ന് പറഞ്ഞാൽ ഈ ആൾ ഇന്ത്യ UTUC എന്ന് പറഞ്ഞ സംഘടനയുടെ സമരത്തിലേക്ക് ചെല്ലണമെങ്കിൽ ഒന്നുകിൽ നമ്മളെ ക്ഷണിക്കണം, അല്ലെങ്കിൽ നമ്മളോട് കൺസൾട്ട് ചെയ്യണം. അങ്ങനെ ഒരു സഹായമുണ്ട് വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും ആലോചിക്കും. അല്ലാതെ അവർ സമരം ചെയ്യുന്നു, ഞങ്ങളെല്ലാവരും അങ്ങ് ചെല്ലണം എന്ന് പറഞ്ഞാൽ അത് ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
Of the ASHA workers വർക്കേഴ്സ് അസോസിയേഷൻ എന്ന് പറയുന്ന ഒരു സംഘടനയാണ്. അപ്പൊ ആ സംഘടനയ്ക്ക് പിന്തുണയാണ് SUCI നൽകുന്നത്. അപ്പൊ അതിന് താങ്കളുടെ മാതൃ പാർട്ടി പൂർണ്ണമായി പിന്തുണ നൽകുന്നു. പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷ MLA-മാരും ഒക്കെ നിരന്തരം ആ സമരം സംരക്ഷിക്കുന്നു. അവർക്ക് എല്ലാവിധ പിന്തുണയും നൽകുമ്പോൾ താങ്കൾ മാത്രം അതിൽ മാറി നിൽക്കുന്നു എന്നുള്ളതാണ്.
അതാണല്ലോ ഞാൻ വ്യക്തമാക്കിയത്.
അല്ല, അപ്പൊ താങ്കളുടെ പാർട്ടി നിലപാട് തെറ്റാണെന്നാണോ?
INTUC ഒരു ട്രേഡ് യൂണിയൻ സംഘടനയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്നത് ഒരു ബഹുജന രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ഞങ്ങളെല്ലാം കോൺഗ്രസ് ആയതുകൊണ്ടാണ് INTUC ആവുന്നത്, വ്യക്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് അങ്ങനെയുള്ള ആ ഒരു കുഴപ്പമുണ്ടാക്കാൻ ശ്രമിക്കേണ്ട. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആയതുകൊണ്ടാണ് ഞങ്ങളെല്ലാം INTUCയിലേക്ക് വരുന്നത്. പക്ഷേ INTUC ഒരു ഓർഗനൈസേഷൻ ആണെങ്കിൽ ആ ഓർഗനൈസേഷൻ്റെ നിലപാടും അതിൻ്റെ കമ്മിറ്റിയും അതിൻ്റെ ചർച്ചയും തീരുമാനങ്ങളും അനുസരിച്ച് ഞങ്ങൾക്ക് പോകാൻ കഴിയൂ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഏത് വിധത്തിലുള്ള ജനകീയ പ്രക്ഷോഭങ്ങൾക്കും സപ്പോർട്ട് കൊടുക്കാം, അതിന് തെറ്റൊന്നുമില്ല. അതിലെന്താ തെറ്റുള്ളത്? കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ, പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർ അത്തരമൊരു ജനകീയ പ്രശ്നങ്ങൾ ഉയർന്നു വരുമ്പോൾ ആരുയർത്തിയാലും അതിന് പിന്തുണ കൊടുക്കുന്നതിൽ ഒരു തെറ്റും ഞങ്ങളാരും കാണുന്നില്ല. പക്ഷേ ഞങ്ങൾ പങ്കെടുക്കണമെങ്കിൽ അല്ലെങ്കിൽ പാർട്ടി, അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടി നമ്മളോട് പറയണം, നിങ്ങൾ കൂടി ഔദ്യോഗികമായിട്ടതിനെ പിന്തുണ. അപ്പം അതിൻ്റെ വഴികൾ ഞങ്ങൾ പറഞ്ഞു കൊടുക്കും, ഞങ്ങൾ ചർച്ച ചെയ്യും.
നിങ്ങൾ
ഞങ്ങൾ ചർച്ച ചെയ്തിട്ട് പാർട്ടി ആവശ്യപ്പെടുകയാണെങ്കിൽ അതിൻ്റെ വരും പരാതികൾ ഞങ്ങൾ ചർച്ച ചെയ്യും. ചർച്ച ചെയ്തിട്ടാണ് നമ്മളൊരു നിലപാടെടുക്കുന്നത്. അല്ലാതെ കോൺഗ്രസിൻ്റെ പാർട്ടി പ്രവർത്തകർ അല്ലെങ്കിൽ നേതാക്കന്മാർ അല്ലെങ്കിൽ UDFുമായി ബന്ധപ്പെട്ട കക്ഷികൾ, ഇപ്പോൾ STU സമരത്തിൽ അവർ ഇതുവരെ പിന്തുണ കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ മറ്റ് AITUC, CITU, trade union സംഘടനകളുടെ പിന്തുണ അത്തരമൊരു സമരത്തിന് ഓടിച്ചെന്ന് കൊടുക്കാൻ കഴിയുന്നതല്ല എന്ന് ഞാൻ വ്യക്തമാക്കുകയാണ്.
അല്ല, ഇപ്പോ നിങ്ങൾ പങ്കെടുക്കുന്നില്ലെങ്കിൽ ഓക്കെ, പക്ഷെ നിങ്ങൾ പങ്കെടുക്കാതിരിക്കുക മാത്രമല്ല, നിങ്ങൾ ആ സമരത്തെ തള്ളി പറയുകയാണ്. അങ്ങനെ ഒരു ആവശ്യം വേണ്ട, ഇല്ല, അല്ലെങ്കിൽ അവരുടെ ഉയർത്തുന്ന ആവശ്യം ശരിയല്ല, അവർ എന്തുകൊണ്ട് കേന്ദ്രത്തിനെതിരെ സമരം ചെയ്തു, ഇതൊക്കെ സംസ്ഥാന സർക്കാരിന്റെ വാദമാണ്. ഇതെങ്ങനെയാണ് ഒരു കോൺഗ്രസ് ട്രേഡ് യൂണിയൻ ആ കോൺഗ്രസ് ആ സമരത്തിന് പിന്തുണ നൽകുന്നത്?
വളരെ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. ഈ ഒരു സമരത്തിന് മുമ്പ്, അതായത് ഫെബ്രുവരി മാസം 8-ാം തീയതി എറണാകുളത്ത് YMCAയിൽ ചേർന്നുകൊണ്ട് INTUCയുടെ ആശാ വർക്കേഴ്സിൻ്റെ കൺവെൻഷൻ നടത്തി. അവിടെ നമ്മൾ അവകാശ പ്രഖ്യാപനങ്ങൾ നടത്തിയ ഒരു യൂണിയനാണിത്. 13 ജില്ലകളിലും കളക്ട്രേറ്റിലേക്ക് പിച്ചതണ്ടൽ സമരം നടത്തിയ സംഘടനയുടെ പേരാണ് INTUC. ഓരോ ദിവസവും എല്ലാ മണ്ഡലങ്ങളിലും INTUC മണ്ഡലം INTUCയുടെ നേതൃത്വത്തിൽ ഓരോ പഞ്ചായത്തുകളിലേക്ക് സമരം നടത്തി. ഇത് അടുത്ത ഒരു സമരമാണ്. ഇനി ഇതിനേക്കാൾ വലിയ സമരങ്ങളിലേക്ക് ഞങ്ങൾ പോകും. നമുക്ക് സമരം ചെയ്യാൻ ആരും പറഞ്ഞു തരികയൊന്നും വേണ്ട. നമ്മളീ കാണുന്നത് ഈ തൊഴിലാളികളുടെ ഒരാവശ്യത്തിനും നമ്മളെതിരല്ല. ഞാൻ ഇന്ന് വരെ ആ സമരത്തിനെ തള്ളി പറഞ്ഞിട്ടേയില്ല. ഒരു സമരങ്ങളെയും ഞാൻ തള്ളിപ്പറയില്ല. പക്ഷേ ആ സമരങ്ങൾ ചെയ്യുന്ന സംഘടനകളുടെ ആ സംഘടനാ രൂപത്തിനകത്തേക്ക് ഇന്ത്യയിലെ ഒരു INTUC പ്രസ്ഥാനം അതിലേക്ക് ചെന്നങ്ങിൽ അങ്ങനെ കൊടുക്കാൻ ഒക്കത്തില്ല.
ഈ INTUC നിലപാട് തിരുത്തണം എന്നാണ് ഇന്നലെ എം സെബാസ്റ്റ്യൻ പറഞ്ഞത്. അപ്പോൾ നിലപാട് തിരുത്തണമെന്നാണ്,
അദ്ദേഹത്തിനോട് ഞാൻ എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിനോട് ഞാൻ ചോദിക്കാം. തീർച്ചയായിട്ടും അദ്ദേഹം പരിണിതപ്രജ്ഞനായ വലിയൊരു നേതാവാണ്. അദ്ദേഹം എങ്ങനെയാണത് പറഞ്ഞതെന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾ ചോദിക്കാം.
ഈ ആശമാരെ സ്ഥിരപ്പെടുത്തണമെന്നുള്ളതാണ് നിങ്ങളുടെ ആവശ്യം.
ഒരൊറ്റ ആവശ്യമേ ഉള്ളൂ, ആശമാരെ സ്ഥിരപ്പെടുത്തണം.
അപ്പോൾ അത് ഈ സ്കീം NHM scheme കേന്ദ്ര സർക്കാരിൻ്റെയാണ്.
സമരം ചെയ്തത് കേന്ദ്ര സർക്കാരിനെതിരെയല്ലേ?
അല്ല, കേന്ദ്ര ഗവൺമെൻറ് പദ്ധതിയാണെങ്കിലും അത് ഓപ്പറേറ്റ് ചെയ്യുന്ന ആരാണ്? ആരാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്? ഓപ്പറേറ്റ് ചെയ്യുന്ന കേരള സംസ്ഥാന ഗവൺമെൻറ്റിന് 26,100 തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തണമെങ്കിൽ സ്ഥിരപ്പെടുത്താമല്ലോ. അവർക്ക് ചെയ്യാമെങ്കിൽ ചെയ്യട്ടെ. കേന്ദ്ര ഗവൺമെൻറ്, ഞാനൊരു കാര്യം നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾ മാധ്യമങ്ങളല്ലേ, നിങ്ങളിതെടുക്കുമ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ഓരോ തീരുമാനങ്ങൾ എടുക്കുന്നത് എങ്ങനെയാണ്? ഓരോ സംസ്ഥാന ഗവൺമെൻറ്റുകളും സമർപ്പിക്കുന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ്. ശ്രദ്ധിച്ചു കേൾക്കണേ, പദ്ധതിയുടെ ഭാഗമായിട്ടാണ്. ആ പദ്ധതി സമർപ്പിക്കുമ്പോൾ പ്രീ ബഡ്ജറ്റ് ഡിസ്കഷനടക്കം കേന്ദ്രത്തിലെ പ്രീ ബഡ്ജറ്റ് ഡിസ്കഷനിൽ പങ്കെടുക്കുന്ന ആളാണ് ഞാൻ, സംസ്ഥാനത്ത് പങ്കെടുക്കുന്ന ഒരാളാണ്. ഈ കേരള ഗവൺമെൻറ് ഒരു പദ്ധതി ആവശ്യപ്പെട്ടുകൊണ്ട് കേരള ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റുമായി ഓരോ വർഷവുമുള്ള ബഡ്ജറ്റ് അലോക്കേഷന് വേണ്ടി ചർച്ച ചെയ്തുകൊണ്ട് ഇവരെ സ്ഥിരപ്പെടുത്തണമെന്നുള്ള നിലപാട് മുൻകൈ എടുക്കണം സംസ്ഥാന ഗവൺമെൻറ്. അതാണ് ഞങ്ങളുടെ അഭിപ്രായം. അതിനകത്ത് ഞാൻ പത്രസമ്മേളനം നടത്തിയപ്പോൾ ഒരു വാർത്ത കൊടുത്തു, ഒന്നാം പ്രതി കേന്ദ്ര ഗവൺമെൻറ്, അതുകൊണ്ട് കോൺഗ്രസിനെ തള്ളി. നമ്മളങ്ങനൊന്നും ഒരു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ തള്ളിക്കൊണ്ടൊരു നിലപാട് INTUC ഒരു കാലത്തും എടുക്കത്തില്ല. വളരെ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു.
ഈ മറ്റൊരു കാര്യം, ഈ കശുവണ്ടി വികസന കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട കേസിലെ ഹൈക്കോടതി ഇപ്പോൾ സർക്കാർ പ്രോസിക്യൂഷൻ അനുമതി വേണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. എന്തെങ്കിലും നടപടികളുണ്ടോ സർക്കാരുമായിട്ട്?
അയ്യോ, എനിക്കറിഞ്ഞൂടാ, ഞാനൊരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനല്ല സാറേ. നിങ്ങൾ ഇത്രയും പേരൊന്ന് മനസ്സിലാക്കുക, ഞാനൊരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനല്ല. ഞാനത് ഉള്ളത് കൊണ്ടാണ് ആ പ്രോസിക്യൂഷൻ അനുവാദം ചോദിച്ചത്. നിങ്ങൾക്ക് തെറ്റിദ്ധാരണ വന്നാൽ എനിക്ക് തെറ്റിദ്ധരിക്കാൻ പറ്റുമോ? ഇത് 10 വർഷത്തെ ഒരു പരാതി ഒരു കൊല്ലത്തുള്ള സുരേഷ് ബാബു എന്ന് പറഞ്ഞ പഴയ INTUC president കൂടെ നടക്കുന്ന ഒരുത്തൻ 10 വർഷത്തെ ആ പരാതികളാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അതിൽ 5 വർഷം CITUവിൻ്റെ നേതാവ് കാസിമായിരുന്നു ചെയർമാൻ. 3.5 വർഷക്കാലം ഞാൻ ചെയർമാനായിരുന്നു. ആ 3.5 വർഷക്കാലത്തെ ചെയർമാനായിരിക്കുന്ന ഞാൻ ഈ 69-ന് ശേഷമുണ്ടായ കാഷ്യൂ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനിലെ ഏറ്റവും കൂടുതൽ തൊഴിൽ കൊടുത്ത ചെയർമാനാണ്. 628 ദിവസം. ഇതിനെല്ലാം ഇളക്കി വിടുന്ന സുരേഷ് ബാബു ഒരു വർഷം 13 ദിവസം കൊടുത്ത് 5 വർഷം ചെയർമാനായിരുന്നു. 2 വിദേശയാത്ര നടത്തിയ. ഞാനിതൊന്നും പരസ്യമായിട്ട് നിങ്ങളോട് പറയാത്തത് നമ്മളൊരു അച്ചടക്കമുള്ള പാർട്ടി പ്രവർത്തകൻ എന്നുള്ള നിലയിലാണ്. കോൺഗ്രസിനകത്ത് ചില ആളുകൾക്ക് വരുന്ന പരാതികളുടെ ഫലമാണ് ഇത്തരം കേസുകൾ. ഞാൻ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനല്ല, എനിക്ക് വേണ്ടി ഒരു പെർമിഷൻ കൊടുക്കുകയും വേണ്ട, കൊടുക്കാതിരിക്കുകയും വേണ്ട. അത് നിങ്ങളോട് ഞാൻ വ്യക്തമാക്കും. ദയവായി ആ തെറ്റിദ്ധരിച്ചുള്ള വാർത്തകൾ കൊടുത്ത് ഇന്നലത്തെ വാർത്തകൾ കണ്ടപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. എൻ്റെ കൂടെ ഇരുന്ന് എൻ്റെ കുട്ടികളും എൻ്റെ ഭാര്യയൊക്കെ കാണുമ്പോൾ അവർ ഞെട്ടിപ്പോവാണ്. എന്താണ് ഈ കൊള്ള, എന്താണ് ഈ കൊള്ള? 224 കോടി രൂപയുടെ ബിസിനസ് 3.5 വർഷക്കാലം നടത്തിയ ഞാൻ എങ്ങനെയാണ് 500 കോടി എടുത്തുകൊണ്ട് പോകുന്നത്? എങ്ങനെയാണ് 1000 കോടി എടുത്തുകൊണ്ട് പോകുന്നത്? ഒരു പൊതുരംഗത്ത് നിൽക്കുന്ന ആളെ K Karunakaran മരണം വരെ ഒരു കേസിൽപ്പെട്ട് നിന്നു. മരിക്കുന്നതിൻ്റെ തലേ ദിവസം ഒരു മുഖ്യമന്ത്രിയായിരുന്ന ഒരാൾ ഡൽഹിക്ക് പോയി ഒരു വിധി കൊണ്ടുവരാൻ പറ്റുമെന്നുള്ളത്. നിങ്ങളതിൽ എങ്ങനെ കക്ഷികളാകുന്നത്? ദയവായി നിങ്ങൾ മനസ്സിലാക്കുക. 3.5 വർഷക്കാലം അതിൻ്റെ ചെയർമാനായിരുന്നത് ഫുൾ ബോർഡ് ഡിസിഷൻ അല്ലാതെ, ഏതോ പത്രങ്ങളിലതൊക്കെ വന്നിട്ടുണ്ട്, ആ 2 ഗവൺമെൻറ് സെക്രട്ടറിമാരടക്കം ഫുൾ ബോർഡ് ഡിസിഷൻ അല്ലാതെ ഒരു തീരുമാനം എടുത്തിട്ടില്ല. അവിടെ എടുക്കുന്നതിനും കൊടുക്കുന്നതിനും 2 തരത്തിലുള്ള ആഡിറ്റുണ്ട്. ഒരു തർക്കവുമില്ലാത്തൊരു വിഷയത്തിൽ വേറെ ഒരു സംഘടനയ്ക്കും പരാതിയില്ലാതെ ഒരു വ്യക്തി മാത്രം നിങ്ങളാണ് വലുതാക്കുന്നത്.
എന്താണ് വിവരാവകാശ പ്രവർത്തകൻ. ഏതൊക്കെ കമ്പനിക്കെതിരെയാണ് അദ്ദേഹം കൊടുത്തിട്ടുള്ളത്? Only against Cashew Development Corporation and against Chandrasekharan. അതാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം. ദയവായി അദ്ദേഹത്തിനെ കൂടി നിങ്ങൾ കണ്ടിട്ട് അദ്ദേഹത്തിൻ്റെ ഇൻട്രസ്റ്റ് എന്താണെന്ന് ചോദിക്കുക. നിങ്ങളതിൽ സഹായിക്കണം. ഞാൻ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനല്ല, എനിക്കെതിരെ പ്രോസിക്യൂഷൻ അനുവാദത്തിൻ്റെ ആവശ്യമില്ല. എനിക്കെതിരെ പ്രോസിക്യൂഷൻ അനുവാദത്തിന് ഞാൻ ചോദിച്ചിട്ടില്ല. ആ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനുള്ളതുകൊണ്ട് ഗവൺമെൻറ് ഫോർമാലിറ്റി എന്നുള്ളതേ ഉള്ളൂ.